പാലക്കാടിലെ ഒരു പ്രമുഖ സ്വാശ്രയ കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. 17-കാരിയായ അമ്മുവാണ് മരിച്ചത്. മരണത്തിൽ അനുശോചനമറിയിച്ച് മുഖ്യമന്ത്രി. അന്വേഷണം ശക്തമാക്കുമെന്ന് DGP.
Ammu, Ammu, നീക്ക് എക്സാം അല്ലേ നിൽക്കുന്നത്? സമയം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. എക്സാം ആണ്. വേഗം ചെല്ല്. ഞാൻ നിന്നോട് അലാറം വെക്കാൻ പറഞ്ഞോ?
നേരത്തെ വിളിക്കാൻ പറഞ്ഞില്ലേ?
ആ, ഇനി നീ എന്നെ പറ. വേഗം ചെല്ല്, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം.
അമ്മേ, ഞാൻ പോവാട്ടോ.
ആ. ഫുഡ് കഴിച്ചിട്ട് പോവാ.
വേണ്ട.
എന്താ അമ്മ, ഒന്നും വൈകിയോ?
ആദി, ഡാ, നീ എക്സാമിന് പോയില്ലേ?
ഇല്ല.
നീ എന്താ ഇവിടെ ചെയ്യുന്നേ? ആദി, ഇതെന്താ?
എടുക്കല്ലേ.
ഇല്ല, ഞാനിത് കംപ്ലൈന്റ് ചെയ്യും.
അമ്മു, നിക്ക്. അമ്മു.
ഇപ്പോഴാണോ എക്സാമിന് കയറി വരുന്നത്? ടൈം എത്രയെന്ന് അറിയില്ലേ? എന്ത് കോലാണിത്? ആ ബട്ടൺസ് ഒക്കെ ഇട്ടെ. എക്സാമിന് വരിക അത്രേ. കയറിപ്പോ, പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ. തന്റെ ഫോൺ എടുത്തേ. അവിടെ പോയിരിക്കടോ. ആബ്സെന്റ്.
എന്താ വരാത്തത്?
ഹലോ, ആ ആ മോളെ, പൗത്തല്ലേ? ആ, ഞാൻ അമ്മുൻ്റെ അമ്മയാ. എടാ എടാ, അമ്മ എവിടെടാ? എക്സാം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ലല്ലോ. ഏ? എടാ, അവള് രാവിലെ ഒന്ന് വന്നതാലോ. നീ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഇന്ന് വേറെ ആരെങ്കിലും വിളിച്ചോക്കട്ടെ. ആ ആ ഹലോ. ആ ആ മോളെ, അമ്മുൻ്റെ അമ്മ മോളെ, അമ്മുനെ കണ്ടിരുന്നോ മോളെ ഇന്ന്? ഇല്ലേ? ആ ആ ഇവളിത് എവിടേക്കാ പോയേ? ഇനിയിപ്പോൾ വരാൻ മാമിനെ വിളിക്കാം. ആ ഹലോ മാം. ആ മാം, അമ്മു വന്നിട്ടില്ല മാം ഇതുവരെയായിട്ടും വീട്ടിലേക്ക് ഇന്ന്. അല്ല മാം, അവൾ എക്സാം എഴുതാൻ വന്നിട്ടുണ്ടായിരുന്നു മാം രാവിലെ. ആ ആ ഓക്കെ ഓക്കെ. ഇനിതവളെവിടെ പോയി കിടക്കുക? ഞാനെങ്ങനെ വിളിക്കുക? ഹലോ ജോർജ്, ഞാൻ
ആ ചേച്ചി പറ.
എടാ, നീ തിരക്കിലാണോ?
അല്ല ചേച്ചി, ഞാൻ സ്റ്റേഷനിലാ. എന്താ വിളിച്ച്?
എടാ എടാ, അമ്മു ഇതുവരെയായിട്ടും കോളേജ് വിട്ട് വന്നിട്ടില്ലടാ. എന്താ കാണിക്കണ്ടേ? എനിക്ക് എന്താ ചെയ്യണ്ടെന്ന് അറിയണില്ല. ഇവിടെ ആരും ഇല്ലയോ ഇല്ല.
അമ്മ ഇതുവരെ വന്നില്ലേ? നമുക്ക് എന്തായാലും കോളേജ് വരെ ഒന്ന് പോയി നോക്കാം.
നീ ഒന്ന് വേഗം വാ എന്നാല്.
ആ ശരി, ഞാൻ ഇറങ്ങി.
അമ്മ ഇതുവരെയായിട്ട് വീട്ടിലെത്തിയിട്ടില്ല മാം.
ആണോ? എക്സാമിന് വന്നിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു.
അവള് ലേറ്റ് ആയിട്ടാ വന്നിട്ടുള്ളത് മാം. ഒന്ന് നോക്ക് മാം, എവിടെയെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ കോളേജിലേക്ക് പറഞ്ഞിട്ട് വേറെ എവിടെയും പോയിക്കണെങ്കിലോ? മാം, എൻ്റെ മോളെ എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ ടെൻഷൻ ആയത് സെക്യൂരിറ്റിനടുത്ത് ഒന്ന് അന്വേഷിച്ച് നോക്കാം.
ടെൻഷൻ ആവില്ല, നോക്കാം നമുക്ക്.
ചേട്ടൻ്റെ മോളെ കണ്ടോ?
മോള് ഏതാണ്?
ഒരു വൈറ്റ്.
ഇന്ന് എക്സാമിന് ലേറ്റ് ആയി വന്ന ഒരു കുട്ടി.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ഒന്ന് മാറി മാറി.
അമ്മ!
അമ്മു വധക്കേസിലെ പ്രതിയെ കണ്ടെത്തി Kerala പോലീസ്. സഹപാഠിയും സുഹൃത്തുമായ പ്രതി അറസ്റ്റിൽ. പ്രതി മാരകമായ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് പോലീസ്. പ്രതിയുടെ പ്രായവും സാഹചര്യവും കണക്കിലെടുത്ത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് 7 വർഷത്തെ തടവിന് വിധിച്ചു. ഇന്ന് വൈകിട്ടോടുകൂടി പ്രതിയെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റും. Kerala ത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ ശക്തമാക്കി Kerala Excise വകുപ്പിന്റെ Vimukthi മിഷൻ.
ആരാ?
നീയോ? നീ ഇറങ്ങിയോ? നിനക്കിനി എന്താ വേണ്ടത്?
ഞാനൊന്ന് അമ്മേനെ വിളിച്ചിട്ട് വരാം.
അതൊന്നും പറ്റൂല.
അസിന,
അമ്മ.
ആ, അത് അവനാ, ഹാദി.
ആരാ അവിടെ? അവരോട് ഇങ്ങോട്ട് കയറി വരാൻ പറ. നിന്നെ ഞാൻ അവളെ പോലെ നോക്കിയതല്ലടാ, എനിക്കാ പോയത്.
എന്നെ കൊണ്ട് ലഹരി അമ്മ. ഞാൻ അടിമയായി പോയി.
ചിലപ്പോ നീ അത് ഉപയോഗിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവുമായിരുന്നു. നിന്നെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നീ വിചാരിച്ച മാത്രം ഒന്നും മാറില്ലല്ലോ.
മാപ്പ് ചെയ്ത അതുപോലെ എനിക്കില്ലേ.
അതെ, എന്താ ഇവിടെ പരിപാടി?
ഒന്നുമില്ല.
എന്ത് പരിപാടി?
ഒന്നുമില്ല, ഒന്നുമില്ല.
മുടിയൊക്കെ ഉണ്ടല്ലോ, എന്ത് സംഭവം? എന്താ താന്റെ പണി നോക്കി പോടോ.
താന്റെ പണി നോക്കി പോടോ.
എന്ത് പരിപാടി ഇത്? പറഞ്ഞു മനസ്സിലാവില്ലേ? ഏയ്, ഏയ്. ഇത് വ്യക്തി നഷ്ടങ്ങൾക്ക് അറിയില്ല, ചെറുതൊന്നല്ല. എന്റെ പഠനം, ജീവിതം, പിന്നെ എന്റെ അമ്മു.
ഏറാമു.
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇനിയുമൊരു അമ്മു ഉണ്ടാവാതിരിക്കാൻ നമുക്കേവർക്കും കൈകോർക്കാം. വെറും ബോധവൽക്കരണ ക്ലാസുകളിൽ ഒതുങ്ങാതെ സമൂഹത്തിൽ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ ശക്തമാക്കുക. ലഹരിക്കെതിരെയുള്ള സാമൂഹിക പുനർനിർമ്മിതിക്കായി നമുക്കേവർക്കും ഒറ്റക്കെട്ടായി പ്രയത്നിക്കാം.